നമസ്കാരം. ഫ്രാൻസിനെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ഭീകരാക്രമണം നടന്നു. പോലീസ് നിരീക്ഷണത്തിലുണ്ടായ ഭീകരനാണ് ഫ്രഞ്ച് മാർക്കറ്റ് ടൗണിൽ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ട് ഒരാളെ കുത്തിക്കൊന്നത്. സംഭവത്തിൽ 2 പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തതായി പ്രാദേശിക അധികാരികൾ അറിയിച്ചു. ജർമ്മനിയുടെ അതിർത്തിയിലെ കിഴക്കൻ നഗരമായ മൾഹൌസിലെ മാർക്കറ്റിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം നടന്ന രക്തച്ചൊരിച്ചിലും ഭീകരതയാണ് തെളിയുന്നത്. 37-കാരനായ പ്രതി ഭീകരത തടയുന്നതിനുള്ള നിരീക്ഷണ പട്ടികയിലുള്ള ആളായിരുന്നു. ബെർലിനിലെ ഹോളോകാസ്റ്റ് സ്മാരക സ്ഥലത്ത് 19-കാരനായ സിറിയക്കാരൻ സ്പാനിഷ് വിദേശ സഞ്ചാരിയെ കുത്തിക്കൊന്നതും ഭീകരാക്രമണമായിരുന്നു. ആക്രമണം നടന്ന് ഏകദേശം 3 മണിക്കൂറിന് ശേഷം കൈകളിലും വസ്ത്രങ്ങളിലും രക്തവുമായി ഈ അക്രമി പിടിയിലാവുകയും ചെയ്തു. ഇതിനു പിന്നിലും തീവ്രവാദ പ്രവർത്തനമുണ്ടെന്ന് സ്പാനിഷ് പോലീസ് വിശദീകരിക്കുന്നു. യൂറോപ്പിനെ പിടിച്ചു കുലുക്കുന്ന തരത്തിൽ ആക്രമണങ്ങൾ കൂടുകയാണ്. ഇതിനെതിരെ എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും കർശന നിരീക്ഷണം ശക്തമാക്കും. ശനിയാഴ്ച ഫ്രാൻസിലെ മൾഹൌസിൽ നടന്ന പ്രകടനത്തിനിടയിലുണ്ടായ ക്രൂരമായ ആക്രമണത്തിൽ ഒരാൾ മരിക്കുകയും 2 പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തതിന് പിന്നിലെ ഭീകര ഗൂഢാലോചനയും ഗൗരവത്തിൽ അന്വേഷിക്കും. പ്രാദേശിക സമയം വൈകുന്നേരം 4 മണിയോടെ നടന്ന അക്രമ സംഭവത്തിൽ മറ്റ് 2 പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിസാര പരിക്കേറ്റു. തീവ്രവാദ പ്രതിരോധ നിരീക്ഷണ പട്ടികയിലുള്ള 37-കാരനായ ഒരാളാണ് ആക്രമണം നടത്തിയത്. മുസ്ലിം തീവ്രവാദികളെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ലോകത്തുള്ളത്. കഴുത്തറുത്തിട്ട് അള്ളാഹു അക്ബർ എന്ന് പറയുന്നു. എന്തൊരു വിസ്മയമാണിത്! ഈ മതം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ലോകത്ത് എല്ലായിടത്തും ഭാവിയിൽ നടക്കാൻ ഇടയുള്ളതാണിത്. ഇനിയും ഇത്തരം വിഷവിത്തുകൾ പടരാൻ ഇടവരാതിരിക്കട്ടെ. ഇതിനെതിരെ എന്ത് ചെയ്യാനാവും എന്നത് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇവർക്ക് യുക്തിചിന്തയോ മനുഷ്യത്വമോ ഒന്നുമില്ല. അവരുടെ മതത്തെക്കുറിച്ചുള്ള ചില അന്ധമായ ഭ്രാന്തമായ ചിന്തകൾ മാത്രമേ ഉള്ളൂ. ആരെങ്കിലും ഇവർക്കെതിരെ തിരിയാൻ തുടങ്ങിയാൽ അപ്പോൾ തന്നെ മുസ്ലിങ്ങളെ വേദനിപ്പിക്കാൻ നോക്കുന്നു എന്ന് പറഞ്ഞ് മറ്റു പാർട്ടിക്കാർ മുന്നോട്ട് വരും. അവർക്ക് പിന്നെ ആളുകൾക്കോ രാജ്യത്തിനോ എന്ത് പറ്റിയാലും കുഴപ്പമില്ലല്ലോ. വോട്ട് കിട്ടണം, കൈയിട്ട് വാരി പൈസ ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. ഇങ്ങനെയാണെങ്കിൽ ജനം നിയമം കയ്യിലെടുത്ത് പോരാടേണ്ടി വരും. എങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങളൊന്നും ഇവിടെ നടക്കില്ല എന്ന് പൂർണ്ണമായും അവർക്ക് മനസ്സിലാവൂ. പലസ്തീനിലും പാകിസ്ഥാനിലും ഹമാസിലും ഹിസ്ബുള്ളയ്ക്കും മറ്റും സകല തീവ്രവാദികൾക്കും വരെ ജയ് വിളിക്കുന്ന കോമരങ്ങൾ ഈ കേരളത്തിലുമുണ്ട് എന്നതാണ് ഏറ്റവും കൂടുതൽ പേടിപ്പിക്കുന്ന കാര്യം. മനുഷ്യനെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഒരു ദൈവവും വിശ്വാസവുമല്ല മുസ്ലിം മതമെന്ന് പറയാം. കാരണം അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അവരെന്റെ തലയറക്കാൻ കഴിയും? ഇതുപോലെയുള്ള ക്രൂരതകളെ തള്ളി പറയാൻ ഒരു മുസ്ലിം വിശ്വാസി മുന്നോട്ട് വരുന്നില്ല എന്നതാണ് ഏറ്റവും ഭീകരമായ കാര്യം. ലോകത്ത് എവിടെയാണെങ്കിലും ഇവന്മാർക്ക് ഒരു സ്വഭാവം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടേത് പോലുള്ള ചില നാടുകളിൽ അടങ്ങി ഒതുങ്ങി കഴിയുന്നു എന്ന് മാത്രം. അതും എത്ര കാലമെന്ന് കണ്ടറിയണം.